Hello guys, welcome back to YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഓണക്കോടി എടുക്കാൻ പോവാണ്. ബാലരമത്താണ് പോകുന്നത്, കൈത്രയില്. പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഗായ്സ്, ഇത് വീട്ടിലാണ് ഉണ്ടാക്കുന്നത്, കടയുമുണ്ട്. നമ്മൾ ആദ്യം വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ കളക്ഷൻസ് ഉണ്ട്. എനിക്കിത് പറ്റിയതുണ്ടെന്ന് തോന്നുന്നു. ആ- ആദ്യം ഇതിന് വേറെ നമുക്ക് കടയിൽ പോയി വേണം നോക്കാനായിട്ട്. കടകളാണ്, ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഇവിടെ ഫുൾ അടുപ്പിച്ച് കടകളാണ്. നമ്മൾ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
സ്വർഗങ്ങൾ താണ്ടി നീ.
ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു.
അപ്പം ഗൈസ്, നമ്മൾ അപ്പച്ചന് മുണ്ട് നോക്കാൻ വന്നതാണ്. ഇവിടെ വെറൈറ്റി കളർ മുണ്ടൊക്കെയുണ്ട്.
തുണയേകാൻ ഞാനരികെ
ഇതുകൊണ്ടാണ് ഉം, എന്താണ് മുണ്ടൊക്കെ ഉണ്ടാക്കുന്നത്.
കാണാൻ നീങ്ങുന്നേ.
അപ്പം ഗൈസ്, നമ്മളിനി കടയിലോട്ട് പോവാണ്. ആദ്യം ഏതോ ആലും എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് കടയിൽ പോയി നോക്കാം. ഇവിടെ വലിയൊരു ടെമ്പിൾ ഉണ്ട്. ടെമ്പിളിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഷോപ്പിലെത്തി ഡ്രസ്സ് നോക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. എല്ലാവരും അങ്ങുണ്ട്, നമുക്കും അങ്ങോട്ട് പോവാം. അപ്പം ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിൽ വന്നു. എന്റെ ഡ്രസ്സ് എടുത്തായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. കാരണം ഫസ്റ്റത്തെ കടയിൽ കയറിയപ്പം അവിടെ എന്റെ സൈസിനുള്ള ഡ്രസ്സില്ലായിരുന്നു. പിന്നെ തൊട്ടടുത്തൊരു കടയിൽ കയറി, അവരും ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും ഞങ്ങൾ ഡ്രസ്സ് എടുത്തു, കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് പാവാട. അപ്പം എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ. ബൈ.